Hello guys, welcome back to channel. നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇത് കുറേ നാളായി നമ്മളിത് ഈ ഫാമിലിയായിട്ട് ഒരിടത്ത് വരെ പോയിട്ട് കേട്ടോ. ഇന്ന് ദേ നമ്മുടെ കുട്ടിപ്പട്ടാളത്തിൻ്റെ കൂടെ അപ്പാപ്പനും അമ്മാമ്മയും കൂടി നമ്മുടെ ഒരുമിച്ച് നമ്മുടെ ഓട്ടോറിക്ഷയിലാണ് കേട്ടോ. നമ്മൾ പതിവ് പോലെ നമ്മുടെ കുരിയച്ചിൻ്റെ ഇടയിൽ പോവില്ലേ, അവിടേക്ക് പോവാണേ. അപ്പോൾ വിശേഷങ്ങളൊക്കെ വഴി അറിയാം. അതിനു മുമ്പ് നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് ബോയ്സ് വ്ളോഗ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി വന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തെ ബെല്ലൈക്കൺ അമർത്തി നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ദീ ഇത് നമ്മുടെ അത്ഭുത മാതാവിൻ്റെ പള്ളിയാണേ. അവിടെ ദേ പെരുന്നാൾ തുടങ്ങുന്നതാണ്, അതാണ് കേട്ടോ ഞാൻ കാണിച്ചത് നിങ്ങളെ. അപ്പോൾ ഞങ്ങളിത് വണ്ടിയിലൊക്കെ കയറി കേട്ടോ. ഞാനിത് ഷോർട്സിലേക്ക് എടുക്കാമെന്ന് എപ്പോഴും വിചാരിക്കും, അത് ലോങ്ങിലേക്കാവും. അപ്പോൾ ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മൾ കുരിയച്ചൻ്റെ നടയിൽ പോയത്. അപ്പോൾ കുറച്ച് നേർച്ചകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ പതിവ് പോലെ മാസാദി വെള്ളിയാഴ്ച വരാൻ പറ്റിയില്ല കേട്ടോ. ഒത്തിരി തിരക്കും കാര്യങ്ങളും ഒട്ടൊക്കെ ആയിപ്പോയി. അങ്ങനെ നമ്മളിത് ഈ കുരിയച്ചൻ്റെ ഇടയിൽ വന്നു കഴിയുമ്പോഴാണല്ലോ ഒരു സമാധാനം. അങ്ങനെ ദേ ഇത് കുരിശയിലിട്ടേക്കുന്ന പൂവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ കുരിയച്ചൻ്റെ നടയിലെ അകത്തെ ഓൾട്ടറാണേ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇത്തിരി നേരം ഇരുന്ന് പ്രാർത്ഥനകളും കാര്യങ്ങളും. അപ്പോൾ ഇവിടുത്തെ നേർച്ചയെന്ന് പറഞ്ഞാൽ ചുറ്റുവിളക്കും പൂമാലയാണ്. അപ്പോൾ അതൊക്കെ കഴിക്കാം കേട്ടോ. ഇപ്പോൾ അവിടുത്തെ വിളക്കൊക്കെ എടുത്ത് മാറ്റി, എന്നാലും നമുക്ക് എണ്ണയൊക്കെ ഒഴിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ എണ്ണയുടെ കാര്യം എന്തൊക്കെയോ പറയുന്നതാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ദേ നമ്മുടെ ഡാവിക്കുട്ടനും അപ്പാപ്പനായിട്ട് അമ്മാമ്മ ദേ അവിടെ പ്രാർത്ഥന ചൊല്ലുകയാണ്, കൊന്ത ചൊല്ലുകയാണ്. അപ്പോൾ അകത്തിരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞാനിങ്ങോട്ട് ഇറങ്ങി. കാരണം അല്ലെങ്കിൽ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ. വീഡിയോ എടുക്കാന്നുള്ള വിചാരത്തിലല്ല പോയത്, പക്ഷെ എന്തായാലും നമ്മൾ പോയതല്ലേ. അപ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങൾ വീഡിയോ അങ്ങ് എടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ കുരിയച്ചൻ്റെ നട ഒത്തിരി ഐതിഹ്യങ്ങളും ഒത്തിരി വിശ്വാസവും ഒരു ഭയങ്കര പവർഫുള്ളായൊരു ഇതാണ് കേട്ടോ. നമുക്കിവിടെ എന്ത് വന്നാലും നടക്കും എന്നുള്ളൊരു ഉറപ്പാണ് കേട്ടോ. കാരണം കുരിയച്ചനോട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തക്കതാ. അതേപോലെ തന്നെ ഇവിടെ നിന്ന് കൂടുതൽ ഇപ്പം പറയുക ആളുകൾ പറയും കള്ളനും പോലീസും ആണോ എന്ന്, അങ്ങനെയൊന്നും അല്ല കേട്ടോ. നമുക്ക് എന്ത് വിശ്വാസത്തിന് നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ കാണാണ്ടൊക്കെ പോകുമ്പോൾ മധ്യസ്ഥം വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്കത് കിട്ടും എന്നുള്ളൊരു കുരിയച്ചനെ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അതേപോലെ കാര്യസാധ്യത്തിന് നമുക്ക് കുരിശയിൽ വന്നു കഴിഞ്ഞ് നമ്മൾ കണ്ണീരോടെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കും എന്നാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ വെള്ളിയാഴ്ച മാസാദ്യ വെള്ളിയാഴ്ച ഡെയിലി എല്ലാ വെള്ളിയാഴ്ചയും നമ്മളിവിടെ കണ്ടിന്യൂസ് വിസിറ്റ് ചെയ്യുന്നതാണ്. അപ്പം ഈ ശനിയാഴ്ച വെള്ളിയാഴ്ച നമുക്ക് വരാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ശനിയാഴ്ച ദിവസങ്ങളിലാണ് ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ ഈ പതിവ് പോലെ നമ്മൾ പ്രാർത്ഥിച്ചു ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ ഞാൻ അവിടുത്തെ വിഷ്വൽസും കാര്യങ്ങളൊക്കെ എടുത്തതാണേ. അപ്പോൾ ദേ ഡാഡി ഓട്ടോറിക്ഷ എടുക്കാനോ എന്തോ കോളൊക്കെ വന്നിട്ട് അപ്പുറത്തോട്ട് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഒരാൾ എന്നെ കണ്ടപ്പോൾ ഓടടാ ഓട്ടോ എന്നും പറഞ്ഞ് വന്നു കേട്ടോ. അപ്പോൾ ദേ ഡാഡി ഓട്ടോയൊക്കെ എടുത്തിട്ട് വന്നിട്ട് ഇതൊട്ടും പ്ലാൻഡ് അല്ലാത്തൊരു ഇതായിരുന്നു കേട്ടോ. നമ്മൾ കുരീച്ചിൻ്റെ ഇടയിൽ പോയിട്ട് തിരിച്ച് വരാമെന്നാണ് വിചാരിച്ചത്. അപ്പം ഡാഡി ഡാഡിയും വിചാരിച്ചു ഞങ്ങൾക്കൊരു ചേഞ്ചും പിന്നെ കുറേ നാളായല്ലോ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചൊന്നൊരു ഔട്ടിങ് പോയിട്ട് അങ്ങനെ പോകാമെന്നും പറഞ്ഞ് ഞങ്ങളത് നേരെ വെച്ചടി വിടുന്നത് എവിടെയെന്ന് കാണിച്ചു തരാം കേട്ടോ.
മട്ടാഞ്ചേരി വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് ഫോർട്ട് കൊച്ചിയും കൂടി വിസിറ്റ് ചെയ്യണമെന്ന് ഇപ്പോൾ അത് പതിവായേക്കാണ് കേട്ടോ. മിക്ക ദിവസം ഞങ്ങൾ മുമ്പ് എപ്പോഴും വരുമ്പോൾ നമ്മൾ മട്ടാഞ്ചേരി പള്ളി വരുമ്പോൾ കണക്ട് ടു ഫോർട്ട് കൊച്ചി വന്നിട്ടാണ് കേട്ടോ പോണത്. നമ്മുടെ ജങ്കാറിൻ്റെ സ്ഥലമാണ് കേട്ടോ. ജങ്കാറ് വണ്ടിയൊക്കെ കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഒരാൾ ഇവിടുന്ന് അമ്മ ഇപ്പം ഇത് നമുക്ക് ഇവിടെ കയറിയിട്ടില്ല കേട്ടോ, എപ്പോഴും പറയും നമ്മുടെ വാട്ടർ മെട്രോയിൽ കയറിയിട്ടില്ല ഡാഡി എന്നൊക്കെ പറയുമ്പോൾ ഡാഡി പറയും അതിനായിട്ടൊരു ദിവസം വേണ്ടി വരും, അതിനായിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുറേ തിരക്കും കാര്യങ്ങളൊക്കെ ഒഴിയട്ടെ എന്നൊക്കെ പറഞ്ഞിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണെന്നറിയില്ല കേട്ടോ, നല്ല അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷ, നമ്മൾ മിക്കപ്പോഴും ബൈക്കിലല്ലേ വരുന്നത്. അപ്പോൾ ഈ സൈഡിലോട്ട് ഈ നമ്മൾ ഫോർട്ട് കൊച്ചിൻ്റെ അകത്തുള്ള സ്ട്രീറ്റിൻ്റെ അകത്തുകൂടി കയറി പോകാറില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഡാഡി ഓട്ടോ ആ സൈഡ് വൺ വേ അങ്ങനെ എന്തോ ഉള്ള വൺ സൈഡ് എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ അകത്ത് ഫോർട്ട് കൊച്ചിയുടെ ആ ഒരു ഇപ്പോൾ ഈ ഈ ഈ സൈഡിലൊക്കെ ഫുൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്ന ഏരിയയാണ് കേട്ടോ. ഞാനത് കാരണമാണ് നിങ്ങൾക്ക് പാസ് ചെയ്യുന്ന വഴി കൂടിയുള്ള കാഴ്ചകൾ. ഇത് നമ്മുടെ ഫോർട്ട് കൊച്ചിയുടെ അകത്തുള്ള സ്ട്രീറ്റാണ്. ഈ സ്ട്രീറ്റിനൊരു പേരുണ്ട് കേട്ടോ, എനിക്കിപ്പോൾ മറന്നുപോയി. അപ്പോൾ ഞാൻ ദേ അതിൻ്റെ അകത്തുകൂടി പോകുന്ന കാഴ്ചകളും, ഞാൻ ബിഗ് ബി, നമ്മുടെ ബിഗ് ബിയിലെ വീടില്ലേ ഫിലിമിലെ മമ്മൂട്ടി മമ്മൂക്കാട, അപ്പോൾ അതൊക്കെ കാണിച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് ഞാനിങ്ങനെ വലിയ കാര്യത്തിൽ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കണ്ടത്. അത്യാവശ്യം നല്ല ലൈറ്റും കാര്യങ്ങളും നല്ല ഭംഗിയായിരുന്നു കേട്ടോ, നല്ല വ്യൂ ആണ്, ഒരു വിൻറ്റേജ് ലുക്കൊക്കെ കിട്ടും കേട്ടോ നമുക്ക് ഫോട്ടോസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ. അപ്പോൾ ദേ ഞങ്ങളതൊക്കെ കണ്ട് അങ്ങനെ ആസ്വദിച്ച് അങ്ങനെ പോകുന്നതാണ് കേട്ടോ. എപ്പോഴും കാണുന്നത് കാരണം വലിയ സുഖമൊന്നുമില്ല. പുറമേന്ന് വരുന്ന നിങ്ങൾക്ക് അത് ഇതാണ് കേട്ടോ നമ്മുടെ ബിഗ് ബിയുടെ വീട്, അത് കണ്ടായിരുന്നോ നിങ്ങൾ? അപ്പം ദേ ഞങ്ങൾ അങ്ങനെ ഓട്ടയ്ക്കകത്ത് ഓരോ കളിയും ചിരിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പോൾ ഡാഡി ഭയങ്കര സ്പീഡിൽ വണ്ടി ഓടിക്കുന്ന കാരണം എനിക്കപ്പോൾ ഞാൻ ഡാഡിനോട് പറയുന്നുണ്ട് പയ്യെ പോയാൽ എനിക്ക് ഇത്തിരി ഷൂട്ട് ചെയ്യാൻ നല്ലതായിരുന്നു. അപ്പം ഞങ്ങൾ ദേ സൈഡ് ഒതുക്കി ഡാഡി, അപ്പം അവൻ പറഞ്ഞു വണ്ടി പോയത് മതി, നമുക്ക് ഇവിടെ ഇറങ്ങിയിട്ട് അങ്ങ് നടക്കാമെന്ന്. അങ്ങനെ ദേ നമ്മുടെ ഡാവിക്കുട്ടിൻ്റെ ചെരുപ്പ് എടുക്കാൻ വിട്ടുപോയി കേട്ടോ. ആൾ നടക്കുന്ന കാര്യം ഞങ്ങളങ്ങ് വിട്ടുപോകും മിക്കപ്പോഴും. അപ്പോൾ ഡാഡിയുടെ മിസ്റ്റേക്കാണ് കേട്ടോ, ഡാഡി ഓർത്തില്ല, ഞാൻ പറഞ്ഞിട്ടും ഡാഡി എടുത്തില്ല. അപ്പോൾ ആൾക്ക് നടക്കാൻ അപ്പം അപ്പാപ്പനോട് പറയുന്നുണ്ട് കുഞ്ഞിൻ്റെ കാലിൽ എന്തെങ്കിലും കല്ലോ കുത്തിക്കൊള്ളുമെന്ന് പറഞ്ഞിട്ട് അപ്പാപ്പൻ കേൾക്കത്തില്ല കേട്ടോ. പിന്നെ ഈ കല്ലിലും ഈ പഴയ ആളുകളോട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കതിനായ നൂറ് കാര്യങ്ങളുണ്ടാവും കേട്ടോ. അപ്പോൾ അത് കാരണം നമ്മളങ്ങനെ കൂടുതൽ പറയാതിരിക്കുന്നതാണ് നല്ലത്. അപ്പനോട് ഞാൻ പറഞ്ഞു, ഞാനും അമ്മയെ മാറി മാറി പറയുന്നുണ്ട് എൻ്റെ കൈ കാലിലെങ്ങാനും കുത്തിക്കയറുമെന്ന്. അപ്പം അങ്ങനെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അപ്പാപ്പ സഹി ഇട്ട് അങ്ങ് കടപ്പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. കടപ്പുറത്തൊക്കെ ആകുമ്പോൾ ഒരു സാധനം പൂഴിമണ്ണല്ലേ ഒന്നും കുത്തില്ല എന്നൊക്കെ പറഞ്ഞ് എടുത്തുകൊണ്ട് പോകുന്ന പോക്കാണ് ഈ കാണുന്നത്. അപ്പം ഞാനും ഡാഡിയും കൂടി അങ്ങനെ എനിക്ക് അങ്ങനെ മൈൻഡ് അത്രയും ഓക്കെ അല്ലാത്തതുകൊണ്ട് ഞങ്ങളിങ്ങനെ നടക്കുന്നതാണ് കയ്യും കോർത്ത് അങ്ങനെ അത്. അപ്പം അവിടെ ഒരാൾ അവിടെ ഇരിപ്പായി കേട്ടോ, കല്ലിൻ്റെ പുറത്തൊരു ഇരിപ്പായി. അമ്മ പറയുക എനിക്ക് വയ്യ ആ കുതാമിലോട്ട് നടന്നു വരാം. അപ്പം അപ്പ പറയുന്നുണ്ട് എടി നീ ആ നല്ല മണ്ണിൽ ആ ഇറങ്ങിക്കഴിയുമ്പോൾ കാലൊക്കെ ഉപ്പ് മണ്ണിൽ ഇറങ്ങുമ്പോൾ കാലിനെന്തോന്നൊക്കെയാന്ന് പറയുന്നു അപ്പ. അപ്പോൾ ഇറങ്ങ് നല്ലതാ, നീ ഇറങ്ങി ഇത്തിരി നടക്കുന്നൊക്കെ പറയുന്നു. അമ്മ എവിടാ? അമ്മ അവിടെ ഇരിക്കുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നേ. ഞങ്ങൾ കുറേ നേരം ഇത് ഞാൻ കാണിച്ചു തരുന്നത് ഈ നമ്മൾ കണ്ണാടിയുടെ ഗ്ലാസ്സിലൊക്കെ ഒട്ടിക്കുന്ന നമ്മുടെ കക്കയില്ലേ, അതാണ് കേട്ടോ ഫുള്ളും. ഇതിപ്പോൾ ഏറ്റം കയറിയേക്കുന്നതാണ്, കടലങ്ങ് ഉള്ളിലേക്ക് വലിഞ്ഞ് ഏറ്റം കയറി നിൽക്കുന്നതാണ്. അപ്പം ഇത് മുഴുവൻ കടൽ സൈഡായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ കരയായത് കാരണം ഒത്തിരി കെയർ ചെയ്തേക്കുന്ന പറഞ്ഞാൽ ഇത് കണ്ടോ കേട്ടോ, ഒത്തിരി കക്കയാണ്. അത് ഡിസൈൻ കാണണം കേട്ടോ. നമ്മളിപ്പോൾ ഈ ഫോട്ടോസിലൊക്കെ ഈ ഗ്ലാസിൻ്റെ അകത്ത് മിറർ വർക്കിൻ്റെ അകത്ത് കുറേ സാധനങ്ങളൊക്കെ ഒട്ടിക്കില്ലേ, അമ്മാതിരി സാധനമായിരുന്നു കേട്ടോ. നമ്മളെപ്പോഴും എനിക്ക് ഫോർട്ട് കൊച്ചി വരുന്ന ഇത്തിരി വെട്ടമുള്ള സമയം വരുമ്പം ആ സൺസെറ്റും കാര്യങ്ങളൊക്കെ കാണാൻ ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നപ്പോൾ അങ്ങനെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇഷ്ടം. പക്ഷേ ഡാഡി എപ്പോഴും മിക്കപ്പോഴും ഈ സമയങ്ങളിൽ നമ്മൾ ലേറ്റായിട്ട് ഡാഡിക്ക് ഓട്ടോയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ വരുന്നത് കാരണം ലേറ്റാവും കേട്ടോ. അപ്പം പതിവ് പോലെ നമ്മൾ ലേറ്റായിട്ടാണ് വന്നത്. അപ്പോൾ ഡാവിക്കുട്ടൻ മണ്ണ് കണ്ടിട്ട് ഓടി നടക്കുകയാണ്. അപ്പം ഞങ്ങൾ ഇന്ന് അവനെ ഇങ്ങനെ രജിസ്ട്രേഷനൊന്നും വെച്ചില്ല, ഓടി നടക്കുന്നെങ്കിൽ നടന്നോട്ടെ, അങ്ങനെ ചെയ്യൽ ഇങ്ങനെ ചെയ്യുക. അപ്പോൾ അവനാ മണ്ണ് ഇപ്പം മണ്ണെങ്ങാനും വായി വെക്കുന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വായി വെക്കുന്നൊന്നും ശ്രദ്ധിച്ചാൽ മതി. ആൾ നടന്ന് വീണാലും അങ്ങനെ മണ്ണായതുകൊണ്ടൊന്നും പറ്റില്ലല്ലോ. അയാളെ ഫുൾ ഫ്രീ ആയിട്ട് വിട്ടേക്കാണ് കേട്ടോ ഞങ്ങൾ. ഇത്തിരി നേരം ഞങ്ങൾ അവിടെ നിന്ന് കളിക്കലും പിന്നെ ഈ കക്കയുടെ പണിയായിരുന്നു കേട്ടോ. ഇത്തിരിയും മണിയും കക്കയൊന്നും അല്ല കേട്ടോ, ഒത്തിരി കക്ക. ഇതിപ്പോൾ നിങ്ങൾക്ക് വീഡിയോക്കകത്തൊന്നും തന്നെ മനസ്സിലാവത്തില്ല. പോരാത്തതിന് രാത്രി ആ കൂട്ടത്തിൽ വേറെ പിള്ളേരൊക്കെ വന്ന് നിന്ന് കക്കയൊക്കെ പെറുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കക്കയുടെ ഉള്ളിലൊന്നുമില്ല, ഷെല്ല് മാത്രമേ ഉള്ളൂ. അപ്പോൾ ദേ കക്ക നിറച്ച് കക്കയായിരുന്നു. അതെന്ത് നല്ല ഭംഗി. ജോൻ ചേട്ടായി ഓടി നടന്ന് അതൊക്കെ പെറുക്കിയെടുത്ത് പെറുക്കിയെടുത്തൊക്കെ നടന്ന് അമ്മ ഇത് പിടിക്കണമെന്ന് പറഞ്ഞ് എനിക്കൊരു എൻ്റെ എൻ്റെ മടി നിറച്ച് സാധനങ്ങൾ ഇട്ട് തന്നു. പക്ഷെ ഞാൻ പോരാൻ നേരം അപ്പോൾ അവിടെ തട്ടിയിട്ടോണ്ട് വന്നു, പോടാ ഇറക്കാ വേറെ പണിയില്ല എന്നും പറഞ്ഞ്. അപ്പോൾ ആളത് പിറക്കുന്നതാണ് നിങ്ങളീ കാണുന്നത്. ആൾ എഫേർട്ട് എടുത്ത് പിറക്കി പിറക്കി നടക്കുമായിരുന്നു കേട്ടോ. ചേട്ടായി പിറക്കുന്നതാണ് കേട്ടോ ഞാനീ എടുത്തോണ്ടിരിക്കുന്നത് കേട്ടോ. അവസാനം ഇവിടെ വന്നത് കക്ക പൊറക്കാനാന്ന് തോന്നിപ്പോയി കേട്ടോ. അപ്പാപ്പനും അമ്മാമ്മയ്ക്ക് നടക്കാൻ വയ്യാത്തത് കാരണം അവരൊട്ടും എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ ഞങ്ങൾ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വരും. കുരീച്ചൻ്റെ ഇടയിൽ പോകാമെന്നും പറഞ്ഞപ്പോൾ രണ്ടും കൂടി ചാടി ഇറങ്ങിയതാണേ. അപ്പോൾ രണ്ടിനിട്ടും പണി കൊടുത്ത കണക്കായി പോയി കേട്ടോ. അപ്പോൾ ദേ ഇവിടെ അപ്പാപ്പനും മക്കളും കൂടി കക്കവാരലും പിന്നെ അവിടെ മറ്റേ നമ്മുടെ ഈ മരത്തിൻ്റെ ബോട്ടി എന്തോ വലയ്ക്കകത്ത് എന്തോ പോയാൽ പൊന്ത് കണക്കത്തൊരു സാധനം കിട്ടി കേട്ടോ. അതുകൊണ്ട് എറിഞ്ഞ് കളിയൊക്കെയായിരുന്നു. കക്കവാരലായിരുന്നു കേട്ടോ. അവസാനം കൊണ്ടുവന്ന് ഡാഡിയുടെ കയ്യിൽ നിറച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ മൂലയ്ക്ക് മാറി എന്ന് നിങ്ങൾ കക്ക വാരാൻ വേണ്ടിയിട്ട് വന്നതാണോ? ഞങ്ങൾ പതിവേ വന്ന് പൊതുവേ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് നടക്കലായിരിക്കും കേട്ടോ പരിപാടി. അങ്ങേറ്റം മുതൽ ഇങ്ങേറ്റം വരെ നടന്ന് എന്തെങ്കിലുമൊക്കെ കഴിക്കാനുണ്ടെങ്കിൽ കഴിച്ചിട്ടൊക്കെ നടക്കും, അല്ലെങ്കിൽ തിരിച്ചു വരും, അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ പരിപാടി. ഇതിപ്പോൾ അപ്പാപ്പനും മക്കളും അവിടെ ഒരു കളിയിൽ എൻഗേജ്ഡ് ആയത് കാരണം അങ്ങനെ ഇരിക്കട്ടെ എന്ന് ഓർത്തു കേട്ടോ ഞങ്ങൾ. അവസാനം നിന്ന് നിന്ന് ക്ഷീണിച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവിടെ ഇരിപ്പായി കേട്ടോ. അപ്പോഴാണ് ദേ ഒരു ഒരു കപ്പൽ പോകുന്ന ഡാഡി എന്ന് പറഞ്ഞ് വിളിച്ച് കാണിച്ചപ്പോൾ ഡാഡി എന്നൊരു പേര് പറഞ്ഞു കേട്ടോ. അത് ഈ കടലിൻ്റെ ആഴം കൂട്ടാനോ അങ്ങനെ എന്തോ ഒരു സാധനത്തിൻ്റെ അതിൻ്റെ ട്രക്ക് അങ്ങനെ എന്തോ ഒരു പേര് പറഞ്ഞു കേട്ടോ. ട്രഡ്ജിങ്ങോ അങ്ങനെ എന്തോ അങ്ങനെ എന്തോ ഒരു പരിപാടി പറഞ്ഞു ഡാഡി. എനിക്ക് വലിയ വശമില്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ അങ്ങ് ഇരുന്ന് കണ്ടു കേട്ടോ. പക്ഷേ ഇരിക്കാൻ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അങ്ങനെ കുറേ നേരം ഇരുന്ന് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ എൻ്റെ മടി നിറച്ച് കക്കയാണേ. ഇത് കൊണ്ടുവന്ന് വാരിയിട്ടിട്ട് ഓരോ ഡിസൈൻ നോക്കി നോക്കി വാരിക്കൊണ്ട് വരുന്നതാണ് കേട്ടോ പാവം ജോക്കുട്ടൻ ചേട്ടായി. അപ്പം ഞാൻ അവസാനം എനിക്ക് എണീറ്റ് കഴിഞ്ഞപ്പോൾ അതൊക്കെ കോരിക്കൊണ്ട് വരാൻ വയ്യാത്തതുകൊണ്ട് ഞാനത് അവിടെ ഇട്ടി ഇട്ടേച്ചും പോന്നു കേട്ടോ. എന്തിനാടാ വീട്ടിൽ ടോയ്സ് ഇല്ലാഞ്ഞിട്ടാണോ? അപ്പോൾ അപ്പാപ്പൻ പറയുന്നുണ്ട് അവന്മാർക്ക് കളിക്കാന്ന്.
ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ കളിക്കാൻ വേണ്ടിയിട്ട് ഇനി കക്ക വാരി വീട്ടിൽ കൊണ്ടുപോയിട്ടിട്ട് അതിനി എങ്ങാനും വായിലെടുത്ത് വെച്ചാലോ എന്നൊക്കെ പറഞ്ഞു. അവസാനം അവിടെ ഇരുന്ന് ഇരിപ്പ്, ആ കല്ലി ഇരുന്ന് ഇരിപ്പ് അമ്മയ്ക്ക് മതിയായി കേട്ടോ. ഞങ്ങളിവിടെ ഓടിക്കളിയും കാര്യങ്ങളും അപ്പാപ്പനും മക്കളും ഒക്കെ ഓടിക്കളിയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ഇറങ്ങിയത് കണ്ടിട്ട് ഇറങ്ങാന്ന് ഓർത്തിട്ട് കുറേ ഫാമിലീസ് ഇറങ്ങി ഇങ്ങ് വന്നു കേട്ടോ. കാരണം നമ്മൾ ആ പാത്തിയിൽ മാത്രമേ നിൽക്കുകയുള്ളൂ, ഇരിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്യുള്ളൂ. ഇങ്ങോട്ട് ഇറക്ക ഇതിപ്പോൾ പപ്പയുള്ളതിലോട്ടിട്ടാണ് കേട്ടോ ഞങ്ങളിങ്ങ് ഇറങ്ങിപ്പോകുന്നത്. പപ്പ പറഞ്ഞു ഇറക്കമാണ്, അപ്പോൾ അങ്ങനെ ഇറങ്ങാമെന്നും പറഞ്ഞ് അങ്ങനെ ഇറങ്ങിപ്പോയതാ. ഇങ്ങനെ ഇറങ്ങിയിട്ടില്ല കേട്ടോ അങ്ങനെ മിക്കപ്പോഴും. അപ്പോൾ ദേ അവരെന്തോ ബോള് കളിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ദേ ഡാഡി ഇവിടെ ഇരുന്നുകൊണ്ട് ഞങ്ങൾ പന്ത് പണ്ടിടി ഇങ്ങനെ വന്നിരുന്നിട്ട് ഇതൊക്കെ ഉണ്ടാക്കി കളിക്കും എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് ഡാഡിയും മണ്ണുവാരി കളിയായി കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ പറയുമായിരുന്നു ബീച്ചിലെ കളിക്കുന്ന ടോയ്സ്, ദേ ഞാൻ ദേ ഇവിടെ പണ്ടത്തെ പോലെ ജെ എ എന്നൊക്കെ പറഞ്ഞ് ജിജോ ആൻസി എന്നൊക്കെ പറഞ്ഞ് മണ്ണിൽ ലവൊക്കെ വരച്ച് കളിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പം ഞാൻ പറയായിരുന്നേ ഡാഡിയുടെ അടുത്ത്, നമുക്ക് ബീച്ചിൽ മറ്റേ ഈ മണ്ണൊക്കെ കോരുന്നൊരു ടോയ്സ് ഉണ്ട് കേട്ടോ വീട്ടിൽ, അത് കൊണ്ടുവന്നിരുന്നെങ്കിൽ അവന്മാർക്ക് രണ്ടുപേർക്കും കൂടി കളിക്കാമെന്ന്. ഡാഡി ഇതിപ്പോൾ ആമേനെയാണ് കേട്ടോ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്, ആമേനെ ഉണ്ടാക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പുറത്ത് വെച്ചിട്ട് ദേ ആമേനെ ഞാൻ പൊട്ടിക്കട്ടെ അമ്മേ, ചവിട്ടി പൊട്ടിക്കട്ടെ എന്നും പറഞ്ഞ് എൻ്റെ അനുവാദത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നതാണ് കേട്ടോ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടാ. ഞാൻ പറഞ്ഞു കാലെങ്ങാനും വെക്കല്ലേ, അപ്പായി കഷ്ടപ്പെട്ട് ഉണ്ടാക്കല്ലേടാ അവനെ, ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നീ കണ്ടു നോക്ക് ആമയായോ അല്ലെങ്കിൽ മുയലായോ എന്നൊക്കെ നോക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചേട്ടായി അവിടെ എന്തൊക്കെ കാണുക ഉണ്ടാക്കുന്ന കണക്കൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അവസാനം ആമേനെ ഉണ്ടാക്കി കേട്ടോ, ഞാൻ കാണിച്ചു തരാം ഗൈസ്. അത് ഒരാൾ ഓടി വന്നങ്ങ് നശിപ്പിക്കും. ഇപ്പം ഇപ്പുറത്ത് അമ്മയും പടം വരയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയണ അവൾ കുറേ നാളായി ബീച്ചിൽ കൊണ്ടുവരണമെന്ന് പറയുന്ന അവളുടെ ആഗ്രഹം അങ്ങ് നടത്തിയല്ലോ. അവളെന്തേ ബീച്ചിൽ വന്നിട്ട് ഡ്രോയിങ് ചെയ്യുന്നൊക്കെ പറഞ്ഞ പപ്പയും കളിയാക്കി. ഒരാൾ ഓടടാ ഓട്ടോ എന്നും പറഞ്ഞ് ഓടി വന്ന ആ ആമേനെ അങ്ങ് നശിപ്പിച്ചു കേട്ടോ നമ്മുടെ ഡാവിക്കുട്ടൻ. അയാളിങ്ങനെ മണ്ണ് കൂട്ടി വെച്ചേക്കുന്ന എന്താണെന്നും പറഞ്ഞു. അപ്പം മറ്റേ ആൾക്കത് ഉത്സാഹമായി. അപ്പം അത്ര നീളം പൊട്ടിക്കാൻ വേണ്ടിയിട്ട് വിം മറ്റേ വെമ്പൽ കൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായി. അങ്ങനെ ഞങ്ങൾ കുറേ നേരമൊക്കെ കഴിഞ്ഞ് അവിടെ നിന്ന് കളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇവന്മാർ മണ്ണ് വാരി തലയിട്ടുന്ന പരിപാടി തുടങ്ങിയപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് സ്കൂട്ടായി കേട്ടോ. അപ്പം നമുക്ക് അങ്ങോട്ട് നടക്കാമെന്നും പറഞ്ഞ് നടന്നാണേ. അപ്പുറത്തെ സൈഡാണ് നമ്മൾ മിക്കപ്പോഴും കഴിഞ്ഞ വീഡിയോസിൽ നിങ്ങൾ കണ്ടു കാണും, നമ്മൾ അപ്പുറത്തെ വശമാണ് ഫോർട്ട് കൊച്ചിയിൽ വരുന്നത് കേട്ടോ. നമ്മുടെ വീഡിയോ കാണുന്നവർക്ക്, സ്ഥിരം കാണുന്നവർക്ക് അറിയാം. അപ്പോൾ ദേ നമുക്ക് അങ്ങോട്ട് നടക്കാമെന്ന് പറഞ്ഞ് ഞാൻ അമ്മാമനെയും അപ്പാപ്പനെയും ഒക്കെ വിളിച്ച് നടന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ ഞങ്ങൾ കപ്പലണ്ടി എന്തൊക്കെ വാങ്ങിച്ച് തിരിച്ച് നടക്കുന്നതാണ് കണ്ടത്. വേറൊന്നും കൊണ്ടല്ല, അവർക്ക് നടക്കാൻ വയ്യെന്നും പറഞ്ഞ് ഞങ്ങളിതേ കപ്പലണ്ടിയും പിന്നെ എന്തോ പയറൊക്കെ വാങ്ങിച്ച് വണ്ടിക്കകത്ത് കയറി കേട്ടോ. അപ്പം ഞാൻ പറയാം ഡാഡി ഞങ്ങളെ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞ് ഞാൻ വഴക്ക് പറഞ്ഞപ്പോഴേക്കും ഞങ്ങൾ പതിവ് പോലെ വരുന്ന സ്ഥലത്ത് ഇപ്പുറത്തേക്ക് കൊണ്ടുവന്ന് ഡാഡി ഇറക്കി കേട്ടോ. അപ്പോൾ എനിക്ക് മൊമോസ് വേണമെന്നൊക്കെ പറഞ്ഞ്, എനിക്കെന്ന് പറയുന്നത് നമ്മുടെ ജോക്കുട്ടൻ ചേട്ടായിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുമ്പോൾ ഒരു സന്തോഷമാണല്ലോ അവനെ ഔട്ടിങ്ങിന് കൊണ്ടുവരുമ്പോൾ. അപ്പോൾ അവന് വാങ്ങിക്കുന്ന കൂട്ടത്തിൽ നമ്മൾ കഴിക്കും എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. അല്ലാണ്ട് പർപ്പസ്ഫുള്ളി നമുക്ക് എനിക്ക് വേണ്ടായിരുന്നു. അപ്പം ഞാൻ ഡാഡീനെ എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ ഡാഡി അങ്ങ് വാങ്ങിച്ചു. ഇതിപ്പോൾ ഞങ്ങൾ അവിടെ കടയിൽ തിരക്കാണേ. ഈ മോമോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളി വീഴുമെന്നും പറഞ്ഞ് കളിയാക്കി ചിരിക്കുന്ന ഡാഡി പോയി പറയ് പറയുമെന്ന് പറഞ്ഞ് ഞാൻ കളിയാക്കുന്നതാണേ. അപ്പോൾ ഡാഡിക്ക് എന്നെ കൊണ്ട് ഞാൻ പറഞ്ഞ വല്ല വെള്ളിയും പിള്ളോടി നീ പോയി പറ. അപ്പം ഞാൻ പറയും എന്തിനാ അത് എന്നാൽ അവസാനം പോയി പറയും കേട്ടോ. അങ്ങനെ മിക്കപ്പോഴും വാങ്ങിക്കുന്നത് ഡാഡി തന്നെയാണ്. പക്ഷെ ഡാഡിക്ക് ഈ പറയുന്ന വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിപ്പോകുന്ന പേടിയാറ്, പേടിയല്ല, ഒരു ഒരു വെള്ളി ആ ഒരു ഇത് കാരണം എപ്പോഴും ഇങ്ങനെ മാറിയിട്ട് നീ പറ നീ പറ എന്ന് പറയും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് ഡാഡി വാ വാങ്ങിക്കുന്നൊക്കെ പറഞ്ഞ് ഡാഡീനെ കൊണ്ട് വാങ്ങിച്ചിട്ട് അമ്മ ദേ ആ നേരത്തിന് ഓടിപ്പോയി. അപ്പാപ്പനും മക്കളും പിന്നെയും കടപ്പുറത്തോട്ട് പോയി കേട്ടോ. അപ്പോൾ ഇവിടെ നിറച്ച് ക്യൂ ആണ് ഈ മോമോസും അതും ഇതും ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. നല്ല തിരക്കാണ്. ഈ ഒരു പ്ലേറ്റ് വാങ്ങിച്ചപ്പോൾ തന്നെ ഒരു അരമണിക്കൂറിൽ കൂടുതൽ ഞങ്ങൾക്ക് പോസ്റ്റ് കിട്ടി. അപ്പോൾ ഈ സാധനം ചൂടോടെ കഴിച്ചില്ലെങ്കിൽ ഒരു കാശിനും കൊള്ളൂലല്ലോ. അപ്പോൾ അത് അപ്പാപ്പനും മക്കളും അവിടെ അങ്ങ് കടപ്പുറത്ത് നിന്ന് മണ്ണുവാരിക്കളിയാണ് കേട്ടോ. അപ്പോൾ മണ്ണുവാരി കളിയാന്ന് ഞങ്ങൾ ഇപ്പോഴല്ല അറിഞ്ഞത്, വന്ന് തിരിച്ചു കഴിയുമ്പോഴാണ് കേട്ടോ അറിയുന്നത്. അപ്പോൾ അമ്മ ഇതുവരെ ഈ സാധനം കഴിച്ചിട്ടില്ല. അപ്പം ഞാൻ അമ്മേനോട് പറയായിരുന്നു, നമ്മുടെ കുഴക്കട്ട തന്നെയാണ് അമ്മ, അതിനകത്ത് ചിക്കൻ്റെ ഫില്ലിങ് വെച്ചേക്കാണ് കഴിച്ചത്. അപ്പം അമ്മയ്ക്ക് ആ സോസ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. സോസ് അമ്മ എനിക്ക് വേണ്ടടീന്നും പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തായാലും കഴി വാങ്ങിച്ച. അപ്പം അമ്മേനെ ഇത് വാങ്ങിച്ചത് അമ്മ ഈ നമ്മൾ കഴിക്കാത്ത സാധനങ്ങൾ അവർക്കും കൂടി ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കണമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞാൻ അമ്മയ്ക്ക് വാങ്ങിച്ചേട്ടോ. അപ്പം അമ്മ തിന്നില്ല, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിർബന്ധിച്ചിട്ടോ അമ്മ ഒരെണ്ണമെങ്കിലും കഴിക്കി. ഞാൻ അമ്മയ്ക്ക് അമ്മയ്ക്കും കൂടെ ഇപ്പം ഞാൻ ഡാഡീനോട് പറഞ്ഞു അമ്മ ഇന്നലെ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത സാധനമാണ്, അപ്പോൾ അത് വാങ്ങിച്ച് നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാന്നൊക്കെ പറഞ്ഞാണേ. ഒരാൾ അടുത്ത പ്ലേറ്റ് കണ്ടപ്പോഴേക്കും ഓട്ടട്ടാ ഓട്ടം ഓടി വരുന്നത് കണ്ടോ നിങ്ങൾ? ഞങ്ങൾ വിളിച്ചും കൂടിയില്ല കേട്ടോ. ചേട്ടായിക്ക് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു ഒരു ദീർഘനിശ്വാസം വിടലാണ് കേട്ടോ. അയാൾക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഇങ്ങനെ ജങ്ക് ഫുഡ്സിനോടൊക്കെ ഭയങ്കര ക്രാവി ഭയങ്കര ഇതാണല്ലോ, ക്രാവിങ് ആണല്ലോ ആൾക്ക്. അപ്പോൾ ദേ അങ്ങനെ അയാൾ അവിടെ കഴിക്കുകയാണ്. ഒരാളിവിടെ നല്ല മണ്ണ് വരക്കമാണ് കേട്ടോ. ഞാനപ്പോൾ അപ്പാപ്പനെ പിണങ്ങിയിട്ട് ഒരാൾ എടുത്തിട്ട് വന്നത് അയാൾക്ക് ഒരു സൈഡിൽ നിന്ന് ഒരിത്തിരി കൊടുക്കുന്നതാണ് നിങ്ങൾ കണ്ടത്. ഒത്തിരി അവൻ കഴിച്ചില്ല. അങ്ങനെ ഞങ്ങൾ വീടെത്തി കേട്ടോ. വലിയ വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇന്നത്തെ ബീച്ച് ഡേ കഴിഞ്ഞു. അപ്പോൾ അമ്മാമനെയും അപ്പാപ്പനെയും കൂടി കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ അപ്പാപ്പൻ എന്തോ എന്തോ കടയിലെ കാര്യങ്ങളൊക്കെ എന്താ നമുക്ക് വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി വഴിയിലിറങ്ങി. തിരിച്ച് ഞങ്ങളിത് വീട്ടിൽ വന്നു. ഡാഡി ദേ ഓടാനും പോയി. അപ്പം അത്രയൊക്കെയുള്ള വിശേഷങ്ങൾ. നമ്മുടെ കുട്ടന്മാരുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം കേട്ടോ. എല്ലാവർക്കും tata, bye bye, thank you.